ഇന്ന് ഞാനൊരു മത്തി മുളകിൽ വെച്ച കറിയാണ് വെക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇതറിയാം, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ രുചികരമാണ്. നമ്മളൊരു അടുപ്പ് സ്റ്റൗ കത്തിച്ച് ഒരു കറിച്ചട്ടി വെക്കുക. കറിച്ചട്ടി ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കാൽ ടീസ്പൂൺ ഉലുവ ഉലുവ അതുപോലെ തന്നെ കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ കടുകും ചേർത്ത് അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളി അതും ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളകും, ചെറിയ ഉള്ളിയാണ് ഇതിന് വേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഇടത്തര സവോള ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ തക്കാളി അതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ട് തന്നെ വഴറ്റി നമുക്ക് കിട്ടണം ഈ കറിക്ക്, പച്ചച്ചുവ പാടില്ല. നന്നായിട്ട് വഴറ്റി ആവശ്യത്തിന് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർക്കണം ഇതിനകത്ത്. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് വീഡിയോയിലത് വിട്ടുപോയത്. അത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം ഈ ആവശ്യത്തിനുള്ള നമുക്കതിനുള്ള മസാലയ്ക്കുള്ള പൊടികൾ വെക്കാം. ഈ കറി വളരെ രുചികരമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കപ്പയ്ക്കോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു മുളകിട്ട കറിയാണ്. മുളകറി പല രീതിയിൽ വെക്കുന്നതുകൊണ്ട് ഇങ്ങനെയും വെക്കാം, വേറെ രീതിയിൽ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ പുളിക്ക് ഉപയോഗിക്കുന്നത് വാളംപുളിയല്ല, കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കതിന് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടണം. എരിവിന് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റണം. വഴറ്റി ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മളിതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിൽ വെക്കാവൂ, ഹൈ ഫ്ലെയിമിൽ ഇതിട്ട് വഴറ്റരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോയാൽ കറിയും കറിക്ക് ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയ ശേഷം ഞാൻ കൊടംപുളി കൊടംപുളി നന്നായിട്ട് കഴുകി മൂന്ന് കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ ആ കൊടംപുളിയും വെള്ളവും ഇത് ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ ആ കൊടംപുളി ഇട്ടുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ഒത്തിരി വെള്ളം ആകരുത്.
കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ. കുറച്ച് വെള്ളം ഉപയോഗി ഒഴിച്ച് നന്നായിട്ട് തിളക്കുമ്പോൾ ആവശ്യത്തിന് ബാക്കി നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി പോരാത്ത ഉപ്പ് കൂടി ഇട്ടിട്ട് വേണം വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെട്ടി തിളക്കണം. വെട്ടി തിളക്കുമ്പോഴാണ് നമ്മൾ മീൻ പിറക്കി ഇടാവുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മുടെ ഈ ചാറ് തിളക്കുന്നതിന് മുന്നേ മത്തി അല്ലെങ്കിൽ ഏത് മീനിട്ടാലും നമുക്ക് ആ കറിക്കൊരു ഉളുമ്പ് ഇത് രുചി വരും. അത് ആ ഒരു ഇത് ടേസ്റ്റ് ഒരു ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് തിളച്ച ശേഷമേ നമ്മൾ മീൻ എപ്പോഴും കറിയിലേക്ക് ഇടാവുള്ളൂ. കറിയിലേക്ക് ഇട്ട് ഒരു പത്ത് മിനിറ്റ്, മത്തിയൊക്കെ പത്ത് മിനിറ്റ് മതി വെന്ത് കിട്ടാൻ. നന്നായിട്ട് നമുക്ക് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അടച്ച് വെക്കുക, പാത്രം അടച്ച് വെച്ച് ഇപ്പം നന്നായിട്ട് കറി നല്ല വെട്ടി തിളച്ച് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി അല്ലെങ്കിൽ ചാള നീ മുറിക്കാതെ മുറിച്ചോ ഒക്കെ, ഞാൻ മുറിച്ചാണ് ഇവിടെ കറി വെക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വീണ്ടും നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നന്നായിട്ട് തിളക്കണം. തിളച്ച് കഴിഞ്ഞ് നമ്മൾ പാത്രം മൂടി വെക്കുക. മൂടി വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ കറി വേകാനായിട്ട് വെക്കുക. വെന്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം തീ ഓഫ് ചെയ്യുക. ഇത് സാധാരണ നമുക്ക് ഈ മുളകിട്ട മീൻ കറിയൊക്കെ നമുക്ക് തലേ ദിവസം ശരിയാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ വരുന്നത്. ചില സ്ഥലങ്ങളിൽ അത് വാളംപുളി ഇടാറുണ്ട്. Okay, thank you.